കേരളത്തിലെ ബിരിയാണി ക്യൂൻ ആരെന്നറിയാൻ ഇനി അല്പനിമിഷം മാത്രം ബാക്കി. ഈ ഓരോരുടെ മുഖത്തും, അതായത് ഓരോ വീട്ടമ്മമാരുടെ മുഖത്തും കാണുന്ന ടെൻഷൻ, എല്ലാവരും നിറകണ്ണുകളോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു, ആരായിരിക്കും ആ ബിരിയാണി ക്യൂൻ എന്നറിയാൻ.
ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്ന ഉദ്വേഗ നിമിഷങ്ങൾ. ആരു ചൂടും, ആർക്കാണ് ഈ ബിരിയാണി പട്ടം?
നമ്മുടെ കേരള ബിരിയാണി ക്വീന്റെ മൂന്ന് ഫൈനലിസ്റ്റുകൾ, മൂന്ന് winners. They are going to be crowned today and let's see who they are.
ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ലൈവ് ബിരിയാണി പാചക മത്സരം. കൈപുണ്യവും രുചിയും മാറ്റുരച്ച കേരള ബിരിയാണി ക്വീൻ മത്സരം. പക്ഷേ അത് മത്സരത്തിനപ്പുറം തോളോട് തോൾ ചേർന്ന് നിന്ന 28 പേരുടെ സൗഹൃദത്തിന്റെ തുടക്കം കൂടിയായിരുന്നു.
This season's Kerala Biryani Queen, Rosland presents Mathrubhumi Mathrubhumi Kerala Biryani Queen.
ഒടുവിൽ ഇതാ കിരീടം ചൂടി കണ്ണൂരുകാരി മറിയം ജാഫർ.
The first season crowned queen is the crowning to be done by Mamuka. The trophy by Shreyamsa. 5 lakhs. 5 ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസ്.
മലയാളത്തിന്റെ മെഗാസ്റ്റാർ മുഖ്യാതിഥിയായ വേദിയിൽ നിറഞ്ഞ കണ്ണുകളോടെ അടുത്ത സ്ഥാനത്തിനായി കാത്തിരിപ്പ്.
മാത്രം കൊണ്ടുവന്ന ആൾക്കാരാണോ ഈ കൊല്ലത്തിന്റെ ആൾക്കാര്?
ആര് ആര് നേടും രണ്ടാം സ്ഥാനം?
എന്നാ പുള്ളിക്കാരിക്കാണ് second prize.
ഒന്ന് വടക്കൻ കേരളത്തിനാണെങ്കിൽ രണ്ട് തെക്കൻ കേരളത്തിന്. കൊല്ലം സ്വദേശി Ancy Sabu കപ്പെടുത്തു.
Mammukka to crown the queen, the runner-up for the first season of the Kerala Biryani Queen, Shreyamsa, to do the honors of presenting her with the trophy and the 2 lakhs cash prize.
പുരസ്കാരത്തോളം വിലപ്പെട്ടതായിരുന്നു ആൻസി സാബുവിന് മമ്മൂട്ടിയെ അടുത്ത് നിന്ന് കാണാൻ കിട്ടിയ അവസരവും. ആൻസിക്ക് മാത്രമല്ല, ആൻസിയുടെ കുടുംബത്തിനും.
What a beautiful moment. Okay.
മൂന്നാം സമ്മാനമായ 1 ലക്ഷം രൂപ കോഴിക്കോടുകാരി ഹബീബിയും കരസ്ഥമാക്കി.
And the cash prize from Sri Rabiul Haq, the chairman and managing director of Bardhaman Agro Industries Private Limited.
Biryani എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നാവിലൊന്ന് വെള്ളം ഊറും. ഈ ബിരിയാണി ഫെസ്റ്റിവൽ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഈ ജഡ്ജിമാർ ഈ 10-28 ബിരിയാണി കഴിച്ചത് എങ്ങനെ ഇതിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പറ്റാറില്ല.
അതൊരു വലിയ കഴിവാണ്. നിങ്ങൾ ഉണ്ടാക്കിയതിനേക്കാളും ഇത് നല്ലത് കണ്ടുപിടിക്കുന്നത് വലിയ പാടാണ്. ഏതായാലും എല്ലാ വിജയികൾക്കും ആശംസകൾ നേരുന്നു. ഇത് കണ്ടുപിടിച്ച ഈ ജഡ്ജസിനും പ്രത്യേകിച്ച് ആശംസ നേരുന്നു.
പാചകറാണിയെ കണ്ടെത്തുക ശ്രമകരമായിരുന്നുവെന്ന് വിധികർത്താക്കളും.
എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ഉവ്വ്.
ഒന്നാമത്തെ കാര്യം, ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് 28 biriyani കഴിക്കാൻ ഒക്കുമോ?
ഇല്ല, സാധാരണ പറ്റില്ല.
ഇല്ല, ഞങ്ങൾ മൂന്നുപേര് കഴിച്ചില്ലേ, അതാർക്കും ഒക്കില്ലല്ലോ.
ഒരു 1000-ഓളം പേരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ആ ജില്ലാടിസ്ഥാനത്തിൽ രണ്ടുപേര് വിജയിച്ച് അവരുടെ ഒരു ഫിനാലെ കൊണ്ടുവരിക കൊച്ചിയിൽ. അതും biriyani നമ്മുടെ മുമ്പിലിട്ട് ലൈവായിട്ട് അവർ 2 മണിക്കൂർ കുക്ക് ചെയ്ത് ദം അടിപ്പിച്ച് റെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ മുമ്പിൽ ടേസ്റ്റ് ചെയ്തതാണ്.
അതെ.
അപ്പൊ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വൺ ഓഫ് കൈൻഡ് ആണ്.
പുരസ്കാര വിതരണത്തിനെത്തിയ മമ്മൂട്ടിയെ അടുത്ത് കണ്ട ആവേശവും സന്തോഷവും മത്സരാർത്ഥികളുടെ മുഖത്ത് പ്രകടമായിരുന്നു. ഫൈനലിന് മാറ്റുകൂട്ടാനെത്തിയ biriyani വിപ്ലവ നായകൻ ശംഖുവും വേദി കയ്യിലെടുത്തു.
ഉച്ചിക്കെട്ടി പാലോടെ പന്ത്രണ്ട് പുഞ്ചിട്ടോടെ എനിക്കൊരു നന്നോട് ഞാൻ ചെടുമ്പുമെന്നാടി. ഉച്ചിക്കെട്ടി പാലോടെ 12 പുഞ്ചിട്ടോ.
ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് Mathrubhumi യും റോസ് ബ്രാൻഡും ചേർന്ന് വിരുന്ന് സൽക്കാരമൊരുക്കി. കാണികൾക്ക് ആവേശമായി അഫ്സലും അഖില ആനന്ദും ഒരുക്കിയ സംഗീത നിശയും.
മുടിവാർന്നു കോതിയതില്ല, നിറമിഴിയിലഞ്ജനം മാഞ്ഞു, കൈവളകൾ പോലും മിണ്ടേയില്ല.